ഹായ് എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് സൺഡേ ആയിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. കഴിഞ്ഞ സൺഡേ നമ്മൾ പോയിട്ടില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചക്കയുടെ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ പുറത്തോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ദേ ഇന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ദുബായിൽ നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവര് പുറകെ ദേ കാറിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ദേ മക്കളൊക്കെ പുറകിലുണ്ട്. ദേ ഇവിടെ വിനുവാൻ ഇവിടെ ഇരിപ്പുണ്ട്, വണ്ടി ഓടിക്കുന്നു. ദേ മക്കള് പുറകെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ഡ്രസ്സ് എല്ലാവരും വൈറ്റ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നോക്കി, ഇത് വൈറ്റ്, ഞാൻ വൈറ്റ്. അയ്യോ പതുക്കെ പോകുന്നോട്ടാ, എന്തൊരു സ്പീഡായി ചെറുക്കൻ. ഈ ചെറുക്കൻ സ്പീഡിലാ ഗൈസ് വണ്ടി ഓടിക്കുന്നേ. ചെറുക്കൻ പതുക്കെ വണ്ടി ഓടിക്കും കേട്ടോ. ഇതേ പിള്ളേർ പുറകെ ഇരിക്കുന്നത്. ഇവിടെ ഇവർ രണ്ടുപേരോട് വഴക്കാട്ടോ. നോക്കി ഇവർ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മക്കൾ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ദേ ഇതാണ് കേട്ടോ നമ്മുടെ കേട്ടോ നമ്മുടെ കായൽ. കായലല്ലേ കേട്ടോ, കായലല്ലേ, എന്താ പുഴയോ? ചമ്പക്കര കായൽ ഉണ്ടോ? പിന്നെ ദേ നമ്മള് പോണ റോഡാണ് കേട്ടോ ഇത്. നോക്കി, നല്ല മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് നല്ല റോഡ്. ഇതാണ് ഗൈസ് വൈറ്റില ഹബ്ബ്. കണ്ടോ, ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കണ്ടോ? കണ്ടോ, ഈ സൺഡേ ഇങ്ങനെ ബസ്സൊക്കെ ഇങ്ങനെ നിർത്തിയിടും കേട്ടോ. ഇത് ഹായ് പാട്ട് കേട്ടോ. ദേ കണ്ടോ, ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടോ. ബൈക്കുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നു. ഇതാണ് ഹബ്ബ്. ദേ ഗൈസ് മെട്രോ പോണുണ്ടോ? മെട്രോ. ദേ ഇതാണ് മെട്രോ സ്റ്റേഷൻ ഉണ്ടോ? ഇതാണ് വൈറ്റില മെട്രോ സ്റ്റേഷൻ. ദേ ഇപ്പൊ നമ്മുടെ വണ്ടിയിലെ രഥോത്സവ സിനിമയിലെ പാട്ടാണ് കേട്ടോ, തെച്ചിപ്പൂ എന്നുള്ള പാട്ട് കേട്ടോ. ഞാൻ എന്റെ ചെറുപ്പത്തിലെ ആ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോ ഒരു എന്തൊക്കെയോ ഒരു നൊസ്റ്റാൾജിയ ഒക്കെ ഫീൽ ചെയ്യുന്നു.
ഒക്കെ പിടിച്ചിട്ടുണ്ട്. തലയിടിച്ച് തലയിടിച്ച്
അല്ല, നമ്മളിതേ ഇങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടി.
പാവം ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
ദേ പാവം കണ്ടേ, അതുങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. പാവം പാവം ഭക്ഷണം കഴിക്കുന്നു. ഇവര് ഇവിടെ വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇട്ടു കേട്ടോ. അപ്പൊ ദേ നമ്മള് ഇനി അവരെയും പിക്ക് ചെയ്തിട്ടാണ് പോണേ. ചാർജ് ചെയ്യും, വണ്ടി ചാർജ് ചെയ്ത്. അങ്ങനെ ദേ ഞങ്ങള് ദേ ദേ നമ്മുടെ ഡ്രസ്സ് കാണിച്ചു തരാം. ദേ കണ്ടോ, ഞങ്ങളുടെ ഡ്രസ്സ് ഉണ്ട്, ഒരേപോലത്തെ ഡ്രസ്സ്. ദേ തോത്ത വൈറ്റ്, ദേ ചേട്ടനും വൈറ്റ്. ചേട്ടൻ നമ്മുടെ ഫ്രണ്ടൊക്കെ ഇവിടെ ചാർജ് ചെയ്തിട്ട് അപ്പൊ ഫ്രണ്ട് ഫ്രണ്ടിൽ കയറും, ഫ്രണ്ടിന്റെ വൈഫും പുറകെ ഇരിക്കും, ഞങ്ങള് പുറകോട്ടിരുന്നു കേട്ടോ. അപ്പോഴേ ഞങ്ങള് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതെ അവിടെ ഇത് പുതിയത് മേടിച്ച വെച്ച ചെടിയാണ്ടോ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. റമീസ് റെസ്റ്റോറൻറ്റിലാണ് പോണത്. ഇവിടെ വന്നിരിക്കും തോത്താ. അപ്പുറം മുതൽ ആത്തി പറയില്ലേ
ഏ?
ആ വീട്ടിലിടല്ലേ കേട്ടോ. ഇവിടെ ഇരി, ഇവിടെ ഇരി, അതങ്ങനെ നടന്നു പോകും. ഇച്ചിരി എനിക്ക് തരണം കേട്ടോ. നല്ലതാണോ തോത്താ?
ഓക്കെ.
പറഞ്ഞു കുടിച്ചാൽ ജ്യൂസ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
വേണമായിരുന്നു.
നിങ്ങളൊന്ന് കുടിച്ചു. ഓടുവാണോ? ചെരുപ്പൊക്കെ എന്തിനാ ഊരിട്ടെ? ചെരുപ്പ് ഊരേണ്ട ആവശ്യം. ആ നല്ല റൈസാ. മഴയാന്ന് തോന്നുന്നു അല്ലേ? ഇതാ ഫോറമാള്, ഫോറമാള്, ഫോറം. അതാണ് ഗൈസ് ഫോറമാള്. നമ്മൾ ഉടുപ്പ് കാണിച്ചില്ല.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിംഗ് ടോൺ ഫാമിംഗ് ടോണിലേക്ക് നമ്മൾ വന്നേക്കുവാണ്. ദേ, അമ്മ ഉണ്ട് ഇവിടെ. എന്തൊക്കെയാ അമ്മ എടുത്തത്?
ദേ ഒരു സ്ട്രോബെറി ഉള്ളു, ഒരു സ്ട്രോബെറി എടുത്തു.
ഉം, പിന്നെ രണ്ട് ബ്ലൂബെറി. ഒരുപാട് സാധനങ്ങളുണ്ട്. ബ്ലൂബെറി അത്ര ഉണ്ടല്ലേ?
സ്ട്രോബെറി അല്ലേ?
ഫ്രണ്ട്സ്, ഞാനൊരു മാഷ്മെല്ലോ എടുത്തു.
പിന്നെ അതിൻ്റെ തന്നെ ചില്ലി റെഡ് വന്നിട്ടുണ്ട്.
എന്താ അമ്മ എടുക്കണത്? പോയി എടുത്ത് എവിടെ നിന്നാണ് അവൻ എടുത്തത്? ആ തീ ദേ അവിടെ ഒരു ജെല്ലി മിഠായി എടുത്തു. ഇവിടെ ഇത്രയും സ്നാക്സ് ഉണ്ട് ഫ്രണ്ട്സ്, കണ്ടോ?
ഇവിടെയാണ് ഒരുപാട് മാഷ്മെലോസ്. അമ്മ എന്താ എടുക്കുന്നത്?
പയറ് വേണോ? ഇത് പൊളിക്കുന്നതാണ്.
അപ്പൊ ഇതല്ലേ വയറ്?
ഇത് വേറെ എന്താ പയറ്? ഇത് എന്തോ പണ്ടത്തിലെ പയറാണ്.
ഓ, ഫ്രണ്ട്സ് റവാൻ അങ്ങോട്ട് പോയി.
വേണ്ട.
അമ്മ എല്ലാം കറിക്കകത്തിടും ടൊമാറ്റോ അല്ലേ? ഇത്രയും ടൊമാറ്റോ ഉണ്ട്. ഞാനും ഹെൽപ്പ് ചെയ്യാം. ഇത് ജെല്ലി എന്താ ഉണ്ടാക്കുന്നത്? ഗ്രേപ്സിന്റെ.
നല്ലതാണോ അതൊക്കെ?
നല്ല റവാനെ, നല്ലതാണോ?
നല്ലതാണോ?
അതിൻ്റെ ഉള്ളിൽ എന്തൊരു കഷ്ണങ്ങളുണ്ട് കണ്ടോ? കഷ്ണമുണ്ട്.
ആ, എന്ത് കഷ്ണം അത് നോക്കി, തൊണ്ടേ പോ നോക്കി നോക്കി പറയണേ.
ഞാൻ ഇത് പൊട്ടിക്കട്ടെ?
ആ ഉം തൊണ്ടേ നോക്കാം നോക്കാം, ചേച്ചി നോക്കട്ടെ കേട്ടോ. തൊണ്ടേ പോ നോക്കട്ടെ, അത് തൊണ്ടേ പോ നോക്കട്ടെ. കടിച്ചു തിന്നണേ. തൊണ്ടേ പോവോ?
കടിക്കണം.
കടിച്ചിന് കടിച്ചിന്. ആ
ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ടേസ്റ്റ് ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ആന്റിബയോട്ടിക് ആണ്.
അന്ന് ഐസ്ക്രീം കഴിച്ചിട്ട് ആദ്യമേ ടേസ്റ്റ്.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ മോൻ്റെ മുടി വെട്ടണമായിരുന്നു. അപ്പം അച്ഛനും മോനും കൂടെ ദേ സലൂണിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോയില്ല. ഈ ഇളയ ആളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം മൊത്തം ഭയങ്കര പരിപാടിയായിരിക്കും.
ആ
ആ മുടിയെല്ലാം എടുത്ത് ഏറും പിടുത്തം ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞങ്ങളിവിടെ ഇരുന്നോളാന്ന് പറഞ്ഞ് ഞാനും മോളും ദേ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ്, ഒരേപോലത്തെ ഡ്രസ്സ് കണ്ടോ, നല്ല ഡ്രസ്സല്ലേ, വൈറ്റ് കളറ്.
വൈറ്റ്
പിന്നെ എന്താണ് വിശേഷം? പിന്നെ അവർ ഫ്രണ്ട്സ് ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതാണ് കേട്ടോ.
ദുബായിൽ നിന്ന്
അന്നേരം ദുബായിലായിരുന്നു. അങ്ങനെ അവർ കണ്ടുമുട്ടി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ അവർ എരുമേലിയിലാണ് വീട്, അവരങ്ങോട്ടേക്ക് പോയി കേട്ടോ.
ഇതൊക്കെ കഴിച്ച്
ഞങ്ങളിതേ ഇങ്ങോട്ടേക്കും പോകുന്നു, മുടിയൊക്കെ വെട്ടണമല്ലോ.
നമ്മൾ നേരെ വീട്ടിലേക്ക്.
ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനുവണ്ണ ഒരു I M എയിലെ എന്തോ ഫിലിമിൻ്റെ പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ വിനുവണ്ണ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഞങ്ങൾ അമ്മയും മക്കളും വീട്ടിലിങ്ങനെ ഇരിക്കും.
പിന്നെ നമ്മൾ
ഒരു നാളെ ഇവർക്ക് എക്സാം തുടങ്ങുവാണ് കേട്ടോ. എന്താ പീരിയോഡിക് ടെസ്റ്റ്.
എനിക്ക് ആ വണ്ണ്
ഇപ്പം മിക്ക പിള്ളേർക്കൊക്കെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരിക്കും.
ആ
പീരിയോഡിക് ടെസ്റ്റ് വൺ ആണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നാളെ പാറമണിക്ക് എന്താ,
സോഷ്യല്
ഒരാൾക്ക് സോഷ്യലും ഒരാൾക്ക് ഫ്രഞ്ചും ആണ് കേട്ടോ എക്സാം.
ഫ്രഞ്ച്
ഇപ്പോൾ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്നുകൂടെ വായിപ്പിക്കണം.
ഞാൻ പഠിച്ചു.
അത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. പിന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവർക്കും.
പിന്നെ നമ്മൾ ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങിയത് കൊണ്ട് എല്ലാവർക്കും നമ്മളെ ഒരു പരിചയമൊന്നും കാണില്ല. പക്ഷേ നമ്മളെ എല്ലാവർക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കമൻസൊക്കെ ഇട്ടാലുള്ളൂ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.